Hi Subhash Subhash ready one two three.
ഗംഗേ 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 ഗംഗേ.
ഇവനിപ്പോ ചാവോ? അയ്യോ,
തുടരും തടരമാടി വാടി എന്റെ കടല മണ്ഡപം പൊഴിച്ചുതാ.
കടല മണ്ഡപം പൊരിക്കാന്.
ആരെങ്കിലും അവിടുന്ന് പിടിച്ചു മാറ്റി, അവരിപ്പോ ചാവുന്നു തോന്നണേ. ചൂടനാള തമ്പയായതും തമ്പി വന്നതും കണ്ടമായതും തുടരിൽ തുടരമാടി വാടി എന്റെ പടല മണ്ഡപം മടഞ്ഞു വാ. തുടരിൽ തുടരു തുടരു. അയ്യോ ഷിമോനേടാ, എന്താടാ ഇത്? ഇതാണ് അവന്റെ കഴിവ്. അയ്യോ, ആകാര പടപ്പന്തലിൽ വെറുമൊരു കായാമ്പു കാഞ്ഞ മുഴച്ചോ. മതി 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 മതി, കായാമ്പൊക്കെ നമുക്ക് പിന്നുടയ്ക്കാം. മുമ്പ് സീറ്റ് പോയിരിക്കും, സമയമില്ല. അയ്യോ ടീച്ചറെ, എന്റെ കഴിവ് ഫുള്ളായിട്ട് പുറത്തെടുത്തില്ല ഞാൻ. ആ അയ്യോ മോനെ മോനെ, ഇത്ര മതി, ഇത്ര മതി മോനെ, ഇത്ര മതി. ഇതിനെ കൂടെ എടുത്ത് കഴിഞ്ഞാൽ പണി പണി പാടും, പണി പാടും. പോയി സീറ്റ് പോയിരിക്കും, ചെല്ല് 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 ചെല്ല്. വെറുതെ എല്ലാവരും ഇവിടെ കലാകാരന്മാരൊന്നും ഉണ്ടാകാത്തെ എന്തെങ്കിലും പ്രോത്സാഹിക്കണില്ലാത്തെ. അയ്യോ മോനെ, ലീലാമണിയെ കണ്ടാ കഴിവുള്ളവർ അംഗീകരിക്കണില്ലടി. കണ്ടാ എന്താടേ എന്റെ ഫുള്ള് കഴിവ് പുറത്തെടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല ലീലാമണിയെ. എന്താ ചെയ്യാ ടീച്ചർമാരെ? നിന്റെ ഫുള്ള് കഴിവ് പുറത്തെടുക്കാണ്ടിരുന്ന എന്തായാലും നന്നായി. ആ എന്റെ ലീലാമണി അങ്ങനെ പറഞ്ഞേ, എന്താ അങ്ങനെ പറഞ്ഞേ? ഇത്തരം കഴിവ് എടുത്തിട്ട് തന്നെ ഇങ്ങനെ നിന്റെ ഫുള്ള് കഴിവ് പുറത്തെടുത്തിട്ടുണ്ടെങ്കിലേ എല്ലാരും കൂടി നിന്റെ കോട്ടൽമാല പുറത്തെടുത്തന്നെ. എന്തോ നാട്ടിലൊക്കെ. എന്താ ശിവോനെ നീ ഇങ്ങനെ പറയണേ? എന്നെ പോലുള്ള കഴിവുള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ലേ?
മിന്നൂസ, ഇവിടെ ഇത്രയും പേര് പ്രസവിച്ച് ചെയ്തല്ലേ എന്റെ സംഭവം ഫ്രൈഡേ അല്ലേ? എന്റെ അല്ലേ? മിന്നൂസ് ഒന്നും പറയാൻ നിൽക്കില്ല, എനിക്ക് മനസ്സിലായി എന്താണ് അല്ലേ? രാഹുൽ സൂപ്പറാ.
എന്താണ് ഇന്റർവെൽ ആവാത്തെ? ബെല്ലടിക്കണില്ലല്ലോ, ഒന്ന് നോക്കിയടാ.
ഇനി നമ്മൾ പോയി ബെല്ലടിക്കേണ്ട ഒരുപാട്.
എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ഒന്ന് മിണ്ടാണ്ട് നിന്നേ. അപ്പുറത്തെ ക്ലാസ്സില്ലേ എല്ലാവരും കിടന്ന് പിറുപിറുക്കലാ. എന്താ ഇത്? കോഴിക്കുഞ്ഞാണോ നിങ്ങള്? ലീലാമണിയേ, എടിയേ, ഡാ, ഇന്ത്യടാ. ഏ? ലീലാമണിയേ, നിങ്ങളിപ്പോ ഇങ്ങനെ ചിരിച്ചേ? ഏ? എന്റെ പൊന്നു ശുഭുവേ, ടീച്ചർ കോഴി കുഞ്ഞുങ്ങളാണോ ചോദിച്ച പറയാണ്ട് ചിരി വന്നാടാ. നീ ഒന്ന് ക്ഷമിക്ക്, നീ ഒന്ന് വിട്ടേ പോയി നീ. അതിനെന്തിനാ ചിരിച്ചാളെ? നമ്മൾ കോഴി കുഞ്ഞുങ്ങളല്ലല്ലോ. ഏ? ആ ബെല്ലടിച്ചല്ലോ. അപ്പൊ ശരി പിള്ളേരെ, നാളെ കാണാട്ടോ. അപ്പൊ ശരി ടീച്ചറേ, പേപ്പർ എപ്പോഴാ കിട്ടാ? പേപ്പർ നോക്കി കഴിഞ്ഞാ? ഇവൾക്ക് എന്തിന്റെ കേടാണ് ഈ പേപ്പർ ചോദിക്കാനായിട്ട്? ഓ, ഇവളെ കൊണ്ട് ഇവളെ പോലുള്ള ഒരു കാരണമാണ് ബൈക്കുള്ളൊരു പണി കിട്ടണേ. എന്താലേ അതെ, പേപ്പർ നോക്കി കഴിഞ്ഞിട്ടില്ല ടീച്ചർ, അത് അടുത്ത ആഴ്ച ആയിട്ട് തരാട്ടോ. ശരി അപ്പൊ. ഓ ടീച്ചർമാരെ, ഭാഗ്യം നോക്കി കഴിഞ്ഞിട്ടില്ല. എല്ലാവരും ഇങ്ങനെ ആയാൽ മതിയായിരുന്നു. ഓ അപ്പൊ ശരി എന്നാ, എല്ലാവരും ടോയ്ലറ്റിൽ പോയിട്ട് ഫ്രഷ് ആവട്ടോ. അപ്പൊ ശരി. ആ ടീച്ചറെ, ശരി എന്നാ. ആ ലീലാമണിയേ, എന്നാ എന്റെ കഴിവ്. ആ നിർത്തറ വൃത്തിയേട്ടനെ. ഇനി നീ നിന്റെ കഴിവിന്റെ കാര്യം പറഞ്ഞ് നിന്റെ കാര്യം മുടിയെ തല്ലൊടിക്കും. നിന്റെ കഴിവും കുഴിവും.
എന്റെ അപ്പൂപ്പന്മാരുടെ കാലെടുത്ത് കഴിഞ്ഞാ രാജകുടുംബങ്ങളായിട്ട് ഞങ്ങൾ കഴിവുള്ളവരാണ്.
മതി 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 മതി, അതുകൊണ്ടാ. ശരി ശരി.
മിന്നൂസേ, അപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ബാക്കി പറയട്ടെ.
ഓ, ഇവനെ കൊണ്ട് ഏറ്റവും മുരട്ട അവസ്ഥ ഈ സ്ഥലത്ത് പോയാ.
മാളു, ബെല്ലടിച്ചു ബെല്ലടിച്ചു. പ്ലാൻ ചെയ്യാ പ്ലാൻ ചെയ്യാ.
എന്ത് പ്ലാൻ ചെയ്യാനാടാ? അടുത്ത പീരീഡ് മധുമാഷ് വരുന്നു. മധുമാഷിനെ കൊണ്ട് ഇവരുടെ കാര്യങ്ങൾ പൊക്കിക്കുന്നു. ക്ലോസ്.
Close close close. മാളിന് എന്ത് ബുദ്ധിയാ?
അതൊക്കെ ചോരയുടെ ഗുണടാ, ചോരയുടെ ഗുണം. രാജതന്ത്രം, രാജതന്ത്രടാ. ശത്രുക്കളെ ശത്രുവായി കാണുക, അതിനുശേഷം ഉന്മൂലനം ചെയ്യുക.
മാളൊരു സംഭവം തന്നെ.
ലീലാമണി, ആ മാളും പാക്കറ്റിനെ ഇവിടെ ഇരുന്ന് കുശൂഷിക്കണ്ടട്ടാ. നമ്മുടെ കാര്യം തോന്നണേ, എന്തോ പണി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്റെ മനസ്സ് പറയുന്നുണ്ട്. ആണല്ലേ മോനെ, ഞാനും ശ്രദ്ധിക്കുന്നുണ്ട് അവന്മാര് വരുന്ന കുശൂഷിക്കണത്. എടാ പാക്കര, ഇവന്മാരുടെ ബാഗിൽ നമ്മൾ രാവിലെ പൈസിട്ട കാര്യം ഈ മണ്ടന്മാർക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നണേ.
അതെന്തായാലും മധുമാഷിനെ കൊണ്ട് പിടിപ്പിക്കുമ്പോ മനസ്സിലാവും മാളു.
പാക്കര, അതിനു മുമ്പ് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി പ്ലാൻ ചെയ്യാണ്ട്.
അതെന്ത് കാര്യം മാളു? എന്ത് കാര്യം?
അതെന്തായാലും ഇവിടെ നിന്ന് പറഞ്ഞാൽ ശരിയാവില്ല. വായോ, നമുക്കൊന്ന് പുറത്തേക്ക് പോവാം.
എവിടേക്ക് മാളു? എവിടേക്ക്?
നമുക്ക് വീഗലാൻഡിലേക്ക് പോവാം. എന്നിട്ട് വീഗലാൻഡിൽ നിന്ന് വർത്താനം പറയാം. എന്തേ, അതെങ്ങനെയുണ്ടോ പാക്കര?
ആ മാളു, അത് സൂപ്പറാവും. ചിക്കൻ പോയിട്ടില്ല. ബായ്.
ഓ, ഇങ്ങനെ ഒരു പൊട്ടൻ. എടാ മരപ്പൊട്ട, നമുക്ക് ആ പ്ലേ ഗ്രൗണ്ടിൽ എവിടെ എവിടേക്കും പോവാം. നിന്നൊക്കെ എവിടെ നിന്നാ വരണേ? നിന്റെ കാറൊക്കെ ഉണ്ടാക്കിയേ.
അച്ഛമേലേ എന്റെ മമ്മി ഡാഡി.
എന്റെ പൊന്നു പാക്കര, നിന്നോട് ഞാൻ ഒന്നും പറയില്ലടാ. എടാ നമുക്ക് ആ പ്ലേ ഗ്രൗണ്ടില്ലേ അപ്പുറത്തെ സെക്ഷൻ, ആ സെക്ഷനിൽ നമുക്ക് പോവാം. അവിടെ നിന്ന് വർത്താനം പറയാം, അപ്പൊ ആരും കേൾക്കില്ല. വായോ.
പ്ലേ ഗ്രൗണ്ട് എന്നാ എവിടേക്ക് പോകാൻ മാളു? ബായ്.
ഇവിടെയാകുമ്പോ സേഫാ പാക്കര, ആരും കാണില്ല നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
പക്ഷെ മാളു, ദേ ആ കോഴിപ്പറമ്പ് രാഹുലും ആ മിന്നൂസ് അവിടെ നിൽക്കണ്ടിട്ടേ.
ഓ, ഈ വൃത്തികെട്ടവൻ എവിടെ നോക്കിയാലുണ്ടല്ലോ കൂർത്തം കെട്ടവൻ. ഈ കോഴിയെ കൊണ്ട് തോറ്റു. അല്ലടാ പാക്കര.
ആ മാളു, ഇവനെവിടെ നോക്കിയാലുണ്ട്.
എനിക്കാണെങ്കിൽ ഇവന്റെ മോന്ത കാണുമ്പോ പൊളിഞ്ഞു വീഴും.
എനിക്കാണെങ്കിൽ ഇവന്റെ മുഖത്താണ് ചൊറിച്ചിൽ വരും. എന്താണ് ഇങ്ങനെ പോലെ ഇവനെ പോലെ ഒരു കോഴി. മിന്നൂസേ, ഈ സ്ലൈഡ് എവിടുന്ന് മേടിച്ചേ? എവിടുന്ന് മേടിച്ചേ?
എന്റെ പപ്പ അങ്ങ് ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാ. എന്തേ?
അല്ലേ, നല്ല രസമുണ്ട്.
എടാ പാക്കര, പിടുത്തണമെങ്കിൽ ഇവനും കൂടെ ചേർത്ത് പിടുത്തണടാ. ക്ലാസ്സിൽ നിന്ന് ഒക്കെ കൂടി പോട്ടെ, ഇങ്ങനെ ഒരുത്തന്മാര്.
ആമളു, ഇവനും കൂടി ചേർത്ത് പിടുത്താം. എവിടെ നോക്കിയാലും ഇവനാ ശല്യപ്പെടുത്താനായിട്ട്. ഓ, ഒരു എടങ്കോലി രാഹുൽ കെ പി കോഴിപ്പറമ്പിൽ. പി എന്തിട്ടാണോ പട്ടിയാണോ?
നിനക്കണ പണി വെച്ചിട്ടുണ്ടോ? എവിടെങ്കിലും മാറുന്ന സംസാരിക്കാൻ നോക്കുമ്പോ അങ്ങോട്ടും കയറി വരും.
മിന്നൂസേ, അതെ
രാവിലെ നീ കുറച്ചേരത്തേക്കൊന്ന് ക്ലാസ്സിൽ പോ. എന്നൊന്ന് സ്വസ്ഥമായിട്ട് വിടൂ.
അതുകൊണ്ടല്ലേ മിന്നൂസിന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലോ, അതുകൊണ്ട് ഞാനൊരു ബോഡി ഗാർഡായിട്ട് വരുന്നത്. നല്ലല്ലേ മിന്നൂസേ?
നല്ലതാണ് നല്ലതാണ് നല്ലതാണ്. പകരം നമുക്ക് കാര്യത്തിൽ കിടക്കാം എന്തായാലും.
ആമളു, പറ പറ പറ.
എന്റെ പൊന്നു പാക്കര, നിന്റെ തോട്ടി പോലത്തെ പൊക്കം കാരണം എനിക്ക് നോക്കാൻ പറ്റണില്ല, ഒന്ന് കുനിയടാ.
മേലു.
പാക്കര, ശത്രുവിന്റെ ശത്രു മിത്രം. അതുപോലെ നമുക്കുള്ള എല്ലാ പണിയും നമുക്ക് അവസാനിപ്പിക്കണം. എന്റെ പ്ലാൻ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂന്ന് പേരോടൊപ്പം അബീനെയും പിന്നെ ഈ പറട്ട കോഴി രാഹുലിനെയും ഒരുമിച്ച് നമുക്ക് തീർക്കാം.
അതെങ്ങനെ മാളു? ഏ
ഇടയ്ക്ക് കയറി വെടി പൊട്ടിക്കില്ലേ പൊട്ടാ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അതായത് ഷിബു, ലീലാമണി, സുബ്രു, ഷിബുവിന്റെ പേരിൽ നമ്മൾ പൈസ ഇട്ടിട്ടില്ലേ? ഈ മൂന്ന് പേരെ നമ്മൾ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇല്ലേ?
ആ മാളു ഉണ്ട്, ബാക്കി പറ.
ഈ മൂന്ന് പേരുടെ കൂട്ടത്തില്, അതായത് ഷിബു, ലീലാമണി, സുബ്രു, ഇവരുടെ മൂന്ന് പേരുടെ കൂട്ടത്തില് അബിയും ഈ പൊട്ടൻ കോഴിപ്പറമ്പിലുണ്ടെന്ന് പറയണം. അതായത് ഒറ്റ വെടിക്ക് അഞ്ച് പക്ഷി.
ഒറ്റയടിക്ക് അഞ്ച് പൈസ മേടിക്കാൻ പറ്റും മാളു. ഏ
പറ്റും പറ്റും. ഈ മാള് വെടി വെച്ചാ ഒറ്റ വെടിക്ക് അഞ്ചല്ല നൂറ് പക്ഷികൾ ചത്തു വീഴും.
മാളൊരു ചിഞ്ചിനാക്കടി തന്നെ.
അതായത് അവരുടെ പേരിൽ നമ്മൾ ഓൾറെഡി പൈസ ഇട്ടിട്ടുണ്ടല്ലോ. മധുമാഷ് വരുമ്പോ നൈസായിട്ട് നമുക്ക് അബിയുടെ പേരും ആ കോഴിപ്പറമ്പിൽ രാഹുലിന്റെ പേരും എടുത്തിടാം. അവന്മാർ തീരട്ടെ. എന്തായാലും പൈസയുടെ കാര്യം കൊണ്ട് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കാൻ വഴിയുണ്ട്.
ക്ലാസ്സിൽ നിന്നല്ല സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കും മാളു.
പക്ഷേ ഒരു പ്രശ്നം അവശേഷിക്കുന്നുണ്ട്, വലിയ പ്രശ്നം.
അതെന്താ മാളു? എന്റെ പ്രശ്നം?
ആ ബിട പരട്ടച്ചേട്ടല്ലേ, അങ്ങേരെ ഇടപെടാൻ വഴിയുണ്ട്. അങ്ങേരെ നമുക്ക് ഒതുക്കണം.
മിന്നൂസേ, ഞാൻ അടുത്ത മാസം തൊട്ട് ജിമ്മിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അബിക്ക് പണി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പോലെയല്ല, അബീരെ ചേട്ടൻ ഇടപെടും. അതുകൊണ്ട് നമുക്ക് അബീരെ ചേട്ടനെ ഒതുക്കണം. അതിനുവേണ്ടി അബീരെ ചേട്ടന്റെ ശത്രുക്കളെ നമുക്ക് കൂട്ടുപിടിക്കണം. അതായത് നീ പറഞ്ഞ മറ്റേ കഥയിലെ പൾസർ, ബജാജ്, സുനി തുടങ്ങിയവർ നമുക്ക് കൂട്ടുപിടിക്കണം. തൽക്കാലം നമുക്ക് അവരെ പോയി കാണാം.
അവരെ പോയി കണ്ടിട്ടെന്ത് മാളു?
അവരെ പോയി കണ്ടിട്ടേ അന്യനും കുഞ്ഞിനും വെച്ച് കളിക്കാനുള്ള കഥ പറയാം. ഒന്ന് പോയടാ, ഇതൊക്കെ എവിടെ നിന്ന് പറഞ്ഞേ മരപ്പൊട്ട. അവരെ പോയി കണ്ടിട്ട് നമുക്ക് അബീരെ ചേട്ടന് ആദ്യം പണി കൊടുക്കാം. അതിനുള്ള വഴി ഉണ്ടാക്കാം.
അപ്പോ അബിക്ക് പണി കൊടുത്തു കഴിഞ്ഞാ പ്രശ്നം ഉണ്ടാവില്ല അല്ലേ?
അങ്ങനെ തന്നെ നീ എന്റെ കൂടെ നിന്ന് ബുദ്ധി പഠിച്ചു. തൽക്കാലം വായോ, നമുക്ക് അവന്മാരെ പോയി കാണാം. പകര ദേ അവന്മാരോടൊന്ന് വർത്താനം പറയുന്നുണ്ട്.
ആ മാളു, ചെന്ന് സംസാരിക്കാം. അബിയിൽ ചേട്ടന് പണിയെടുക്കണ കാര്യം നമുക്ക് പറയാം.
ആടെ പകര, എന്നിട്ട് അബീരെ ചേട്ടൻ നമുക്ക് ഒതുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാവരും പുറത്താക്കണം. എന്നിട്ട് നമുക്ക് ഭരിക്കണം. നമുക്ക്.
ഏ മാളു, നമ്മൾ സുഖിക്കും. ഏ
പകര രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, നമുക്ക് ചെന്ന് സ്ലോവിലി മുട്ട.
പക്ഷെ മാളു, ദേ
എന്തിനാ പകര? എന്തേ?
ദേ ആ കോഴി രാഹുല്, കോഴിപ്പറമ്പിൽ രാഹുല്, രാഹുൽ കെ പി ദേ.
എവിടെ നോക്കിയാലും ഈ കുരുത്തം കെട്ടവനാണല്ലോ. ഈ വൃത്തികെട്ടവനെ കൊണ്ട് തോറ്റു. സമാധാനമായിട്ടൊന്ന് പ്ലാൻ ചെയ്യാൻ പോലും സമ്മതിക്കില്ല ഈ വൃത്തികെട്ടവൻ.
മിന്നൂസ് എവിടെ പോവാ? ഏ
ഞാനേ റേഷൻ കടയ്ക്ക് മണ്ണെണ്ണ വാങ്ങാൻ ഒന്ന് പോയാടാ രാഹുലേ.
മണ്ണെണ്ണ മേടിക്കാണോ? എന്നാ ഞാനും വരും.
ഏ, ഇവനെ കൊണ്ട് തോറ്റല്ലോ. എവിടെ പോയാലും ഇവൻ ഒരു സ്വസ്ഥത തരില്ല.